Ammakkili കിടക്കുകയാണ്. വീട്ടിൽ നിന്നെല്ലാം ഒരു നാലഞ്ച് ബാഗ് പാക്ക് ചെയ്ത് ഒരു 24 അവേഴ്സ് ട്രെയിനിൽ നമ്മൾ കാണാത്ത സ്ഥലങ്ങളൊക്കെ കറങ്ങി ഇങ്ങനെ യാത്ര തുടരാൻ പോവാന്ന്. എവിടെ നിന്ന് യാത്ര തുടരുന്നു, എവിടെ പോയി നിൽക്കുന്നു, എന്തൊക്കെ നമ്മൾ വഴിയിൽ കണ്ടു എന്നുള്ളത് ഇപ്പോൾ കാണാം കേട്ടോ. അമ്മക്കിളിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരും സ്വാഗതം ചെയ്യുന്നു. നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ഇവിടുന്ന് യാത്ര തുടങ്ങുവാണ്. കോട്ടയത്ത് നിന്ന് നമ്മൾ പോകുന്ന വഴി ഏതൊക്കെ സ്ഥലങ്ങൾ കാണുന്നത് ഇപ്പോൾ കാണണ്ടേ നമുക്ക്. നമ്മളിങ്ങനെ കണ്ട് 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 രാത്രി മുഴുവൻ അവിടെ ഉറക്കളച്ചിരുന്ന്
കോട്ടയത്ത് നിന്ന് കയറിയതും കിടന്നങ്ങ് ഉറങ്ങി. അതുകൊണ്ട് നമുക്ക് ബാക്കി സ്ഥലങ്ങൾ എടുക്കാൻ പറ്റിയില്ല.
നദികളുടെ കരയ്ക്ക് കൂടിയിട്ടാണ് എല്ലാത്തൂടെയൊക്കെ ഇങ്ങനെ കാസർഗോഡെത്തി. അത് കഴിഞ്ഞ് അടുത്ത സ്ഥലങ്ങളിലേക്ക് ഇങ്ങനെ പോവുകയാണ്. ഓരോ സ്ഥലങ്ങൾ കേട്ടിട്ടില്ലാത്ത സ്ഥലങ്ങളൊക്കെ ഇപ്പോൾ നമ്മൾ കേൾക്കാനും കാണാനും നമുക്ക് പറ്റുന്നുണ്ട്. അങ്ങനെ ഓരോ പുതിയ പുതിയ സ്ഥലങ്ങൾ കണ്ടിട്ട് ഇങ്ങനെ യാത്ര ഞങ്ങൾ തുടരുവാണ്. ഞങ്ങൾ പോയി ഇവിടെ നിൽക്കുന്നു എന്നുള്ളത് ഇപ്പോൾ കാണണ്ടേ.
ഈ റൂട്ടിൽ ഞാൻ ഇതുവരേക്കും ട്രാവൽ ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞാൽ ട്രെയിനിൽ നമുക്ക് ഇങ്ങനെ പോകേണ്ട ഒരു ആവശ്യം ഇതുവരെ വന്നിട്ടില്ല. ജസ്റ്റ് ഒന്ന് നമ്മളൊന്ന് കറങ്ങിയിട്ട് വരാമെന്ന് വിചാരിച്ചിറങ്ങിയതാണ്. എന്തായാലും തിരിച്ച് കാനഡയ്ക്ക് ലണ്ടനിൽ പോകുന്നതിന് മുമ്പ് പാക്ക് ചെയ്ത സാധനങ്ങളെല്ലാം എടുത്ത് നമ്മളിങ്ങനെ മൂന്ന് നേരത്തിന് ഫുഡ്, മൂന്നല്ല നാല് നേരത്തിന് ഫുഡ് എടുത്തിട്ടുണ്ട്. ഇന്നലെ രാത്രിയിൽ ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിൽ വന്നിരുന്നാണ് ഫുഡ് കഴിച്ചത്. പിന്നെ ഇന്ന് രാവിലെ ഉച്ചയ്ക്കും കഴിച്ചു. അപ്പോൾ വൈകുന്നേരത്തിന് റെഡിയായിരിപ്പുണ്ട്. എല്ലാം പാക്ക്ഡാണ്. നമ്മളൊന്നും വെളിയിൽ വാങ്ങിക്കുകയില്ല. എവിടെ പോയാലും അങ്ങനെയാണ്. മാക്സിമം 99% വെളിയിൽ ഫുഡ് വാങ്ങിക്കുന്ന അവോയ്ഡ് ചെയ്യും. ഞാൻ വെള്ളം വരയ്ക്കും. വെള്ളവും കട്ടൻ കാപ്പി, ചുടുവെള്ളം, പച്ചവെള്ളം, കൈ കഴുകാൻ തരിവെള്ളം, അങ്ങനെ എല്ലാ സംഭവങ്ങളും. എവിടോട്ട് നമ്മൾ പോകാനിറങ്ങിയാലും ഞാനിതെല്ലാം എനിക്ക് അത് നിർബന്ധമാണ്. ഞാൻ കടയിൽ വാങ്ങി കഴിക്കത്തില്ല, വണ്ടികളിൽ ഞാൻ വാങ്ങി കഴിക്കത്തില്ല. അപ്പോൾ ഇതെല്ലാം എടുത്തിട്ടാണ് ഇന്നത്തെ യാത്ര. ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. ഓരോ സ്ഥലങ്ങൾ കണ്ട് കണ്ട് ഇങ്ങനെ പോവുകയാണ്. അടുത്ത നമുക്ക് എവിടെ പോയി നമ്മൾ ഇറങ്ങുന്നെന്നുള്ള കാണണ്ടേ. ആ സ്ഥലം വരുമ്പോൾ ഇപ്പം നിങ്ങളെ ഞാൻ കാണിക്കാം. അതുവരയ്ക്ക് ഞാൻ മക്കളുടെ കൂടെ നിങ്ങളെല്ലാവരും യാത്ര ചെയ്യുവാണെന്ന് എനിക്ക് മനസ്സിലായി. കാണാത്ത സ്ഥലങ്ങളൊക്കെ, കാണാത്ത പൂക്കൾ, കാണാത്ത റെയിൽവേ സ്റ്റേഷനുകൾ, ആളുകളെ ഇല്ല. എന്നാലും നല്ല വൻ സെറ്റപ്പിലുള്ള റെയിൽവേ സ്റ്റേഷനുകളാണ്. ചെറിയ ചെറിയ റെയിൽവേ സ്റ്റേഷനാണെങ്കിൽ പോലും നല്ല ഭംഗിയായിട്ട് നീറ്റായിട്ടുണ്ട്. ഇത് കണ്ടുവന്ന സ്ഥലങ്ങൾ നമ്മൾ കോട്ടയം വഴി ഷൊർണൂർ, തിരൂർ വഴി കാസർഗോഡ്, തലശ്ശേരി, നീലേശ്വരം, ഇതൊക്കെ ഞാൻ കണ്ടിട്ടില്ലാത്ത സ്ഥലമാണ്. അങ്ങനെ കണ്ണൂർ വന്ന് കണ്ണൂരിൽ നിന്ന് മംഗലാപുരം, അങ്ങനെ വന്ന് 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 ഇപ്പം നമ്മൾ ഇങ്ങനെ യാത്ര പോയിക്കൊണ്ടിരിക്കുവാണ്. ഉച്ചക്കത്തെ ഫുഡ് കഴിച്ച് അടിപൊളിയായിരുന്നു. എന്തൊക്കെയായിരുന്നു അറിയണ്ടേ? പുളിച്ചോറ്, ചക്കക്കുരു മെഴുക്ക് പുരട്ടി, മീൻ വറുത്തത്, ബീഫ് ഉലർത്തിയത്, വഴുതനങ്ങ മെഴുക്ക് പുരട്ടി, മാങ്ങ ഇഞ്ചി സമ്മന്തി, മോര് കാച്ചി, ഇത്രയും സാധനങ്ങൾ ഉച്ചയ്ക്ക് കഴിക്കാം. പിന്നെ സ്നാക്സ് അച്ചപ്പം ഉണ്ടാക്കി എടുത്തോണ്ട് വന്നു, ഉപ്പേരി വറുത്തെടുത്തോണ്ട് വന്നിട്ടുണ്ട്, കുഴലപ്പം മാവുണ്ട് കടയിൽ നിന്ന് വാങ്ങിച്ചു, പഴമുണ്ട്, ഗ്രേപ്സ് ഉണ്ട്. അങ്ങനെ സകല സാധനങ്ങളും കയ്യിലെടുത്തോണ്ടാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. ഒന്നും നമ്മൾ വെളിയിൽ ഇതുവരെ വാങ്ങിച്ചില്ല. ഫ്ലാസ്ക്, 2 ഫ്ലാസ്ക് എടുത്തിട്ടുണ്ട്. ഒന്ന് കട്ടൻ കാപ്പിക്കും ഒന്ന് ചൂടുവെള്ളത്തിനും.
ഏതോ ഒരു വലിയ സ്റ്റേഷനിലാണ് വന്നിരിക്കുന്നത്. സ്ഥലപ്പേര് ഏതാണെന്ന് അറിയത്തില്ല. അതാണെങ്കിൽ നോക്കിയിട്ടിരിക്കുന്നത്.
മഡ്ഗോണെന്ന് തോന്നുന്നു. കേട്ടിട്ട് പോലുമില്ല ഈ പേരൊന്നും. അങ്ങനെ കൊങ്കൺ പാത വഴി ഞങ്ങൾ ബോംബെ നഗരത്തിലെത്തുന്നു. എത്തിയില്ല, എത്താൻ പോവാന്ന്. അങ്ങനെ നമ്മുടെ ഒരു റൗണ്ടിന്റെ ആരംഭം. ഘട്കോപ്പർ സ്റ്റേഷൻ. കൊങ്കൺ പാതയിൽ വരണമെന്ന് ആഗ്രഹിച്ച് വന്നു. എന്റെ ദൈവം, ഒരു രക്ഷയില്ല കേട്ടോ. നല്ല അടിപൊളി റൂട്ടാണ്. ഇഷ്ടം പോലെ തുരങ്കങ്ങൾ ടണലിൽ കൂടെ തന്നെ വന്നുകൊണ്ടിരിക്കുന്നത്. പ്ലസ് നദികളും ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. ലോകമാന്യ തിലക് സ്റ്റേഷൻ, ലോകമാന്യ തിലക് ടെർമിനസ് അവിടെ എത്തി. ബോംബെ നഗരത്തിൽ ഭയങ്കര ക്രൗഡാണ് കേട്ടോ. രാവിലെ 5 മണിയായതേ ഉള്ളൂ, നല്ല ക്രൗഡാണ്.
അങ്ങനെ ബോംബെയിലെ വിശേഷങ്ങളായിരിക്കും ഇനി കുറച്ച് ദിവസത്തേക്ക് ഞാൻ ഇടുന്നത്. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.